രണ്ട് ലോഡ് വന്നിട്ടാണ് ഈ നിൽക്കുന്നത്.
ആ
നമുക്കിന്ന് എൺപത്തിരണ്ട് കുട്ടികളോളം വന്നിന്ന് രണ്ട് ലോഡ്.
ആ
വലിയ കുട്ടികൾ കൂടുതലുള്ളതാണ് പീസ് കുറഞ്ഞിരുന്നത്.
ഓക്കെ.
ഒരു ലോഡ് ഇപ്പോൾ റണ്ണിങ്ങിലുണ്ട്. പക്ഷേ അല്ല, അതൊരു രണ്ട് ദിവസം കൊണ്ട് അതും എത്തും, അതിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ എത്തും. ഓക്കെ. ആ
ആളുകൾക്ക് എന്താ വെച്ചാൽ നമ്മൾ നല്ല സാധനം കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾക്ക് എന്തായാലും നമ്മളെ വിശ്വാസം ഉണ്ടാവും.
ആ
നമ്മളിന്ന് കൊണ്ടുപോയതൊക്കെ നമ്മളിന്ന് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയവരാ.
ഓക്കെ. അതെ അതെ അതെ.
അതായത് എനിക്ക് ഇപ്രാവശ്യം കാസർഗോഡ് മുതൽ എറണാകുളത്ത് നിന്ന് വരുന്ന ആളുകൾ വന്നിട്ടുണ്ട്.
ആ
എറണാകുളത്തുള്ള പറ്റി വീഡിയോ എടുത്ത് കാസർഗോഡേക്കുള്ള കുട്ടികളുണ്ട് അവിടെ കിടക്കണേ.
അതെ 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 അതെ. ആ ആ ആ ആ ആ
കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് എല്ലായിടത്തും നമുക്ക് ആളുകൾ വരുന്നത് എന്താ, നമ്മൾ നല്ല സാധനം ഇത്രയും കാലമായിട്ട് സപ്ലൈ ചെയ്യുന്നതുകൊണ്ടാണ്.
ആ ആ
നമ്മൾ ഈ ഏഴ് വർഷമായിട്ട് ഈ ഫീൽഡിൽ തന്നെ നിന്ന് നല്ല സാധനം കൊടുത്തുകൊണ്ടാണ് നമുക്ക് ഈ സാധനം വരുമ്പോൾ തന്നെ ഇത്ര കസ്റ്റമേഴ്സ് വരുന്നത്.
അതെ അതെ അതെ.
അതായത് നമ്മളിവിടുന്ന് കൊടുക്കുമ്പോൾ ബില്ലിൽ കൊടുക്കും, ബില്ല് കൊടുക്കുന്നുണ്ട് കസ്റ്റമർ. നമ്മൾ ഏത് ഡേറ്റിലാണ് കൊടുക്കുന്നത് എന്നിട്ട് നമ്മൾ നോക്കും കുട്ടികളെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ വളർച്ച എങ്ങനെയുണ്ട് നോക്കാറുണ്ട്.
ആ ആ മലപ്പുറം ജില്ലയിൽ നല്ല മുറ പോത്തും കുട്ടികൾ കിട്ടുന്ന ഫാമാണ് Malappuram buffalox farm. Malappuram buffalox ഫാമിൽ ജൂൺ രണ്ടാം തീയതി വന്ന കുട്ടികളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇപ്രാവശ്യം രണ്ട് ലോഡ് കുട്ടികളാണ് എത്തിയിട്ടുള്ളത്. നിങ്ങൾ എവിടെ നിന്നായിരുന്നു?
എറണാകുളം.
എറണാകുളത്തു നിന്നാണ് അല്ലേ?
ആ, നോർത്ത് പറവൂർ.
അയ്യോ, പാലക്കാട്.
നെന്മാറ നെന്മാറ പാലക്കാട്.
രണ്ടെണ്ണം.
രണ്ടെണ്ണം എടുത്തു.
എല്ലാ വീഡിയോസ് കണ്ടു വന്നതാണ്.
ഓക്കെ, വീഡിയോസ് കണ്ടിട്ട് വന്നാണ് അല്ലേ? എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ? എങ്ങനെയുണ്ട്?
നല്ല കുട്ടികളാണ് ഉഷാറാണ്.
എന്നേ നീ വാങ്ങുന്നില്ലേ?
ഞാൻ മേടിച്ച ആ മേടിച്ചു നാലെണ്ണം.
നാലെണ്ണം മേടിച്ചോ? ആ,
ഞാൻ ആറ് വർഷമായിട്ട് ഇവിടെ വന്നിട്ട് എടുക്കുന്നത്, ആറാമത്തെ വർഷമാണ്.
ആറ് വർഷമായിട്ട് ആറാമത്തെ വർഷമാ എന്നേ? എങ്ങനെയുണ്ട് കൊണ്ടുപോയ കുട്ടികളൊക്കെ?
കുഴപ്പമില്ല, നല്ല ഗ്രോത്ത് ഉണ്ട്.
ഹലോ ഉണ്ടല്ലേ? ആ കാക്ക, പോത്തുകുട്ടികളെ വാങ്ങിയാ?
ആ, രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്.
രണ്ടെണ്ണം വാങ്ങിയില്ലേ? നിങ്ങൾ എവിടെ നിന്നായിരുന്നു?
രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഞാൻ തിരൂരങ്ങാടി കൊടിഞ്ഞായിരുന്നു.
കൊടിഞ്ഞിന്ന്, തിരൂരങ്ങാടി അല്ലേ?
കൊടിഞ്ഞി തിരൂരങ്ങാടി.
ആ, എങ്ങനെ ഇവിടുന്ന് ആദ്യമായിട്ട് കൊണ്ടുപോണ്?
ഇല്ല, രണ്ട് പ്രാവശ്യം. ആദ്യ പ്രാവശ്യം വന്ന് നോക്കി പോയി. ഇനി ഞാൻ സ്നേഹിതൻ്റെ ഒപ്പം വന്നിനി ഇവിടെ.
ആ,
അന്ന് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട്, അപ്പോൾ പിന്നെ രണ്ട് പ്രാവശ്യം വന്നതാണ്. ആ, വന്നതാണ്.
രണ്ടാമത്തെ പ്രാവശ്യം വന്നാ. ഓക്കെ.
അപ്പോൾ നമുക്ക് ആ കൊണ്ട് ആദ്യം രണ്ടെണ്ണം കൊണ്ടുപോയി, ആദ്യ ആദ്യ പ്രാവശ്യം കൊണ്ടുപോയി, അത് പോയി.
സ്നേഹിതൻ കൊണ്ടുപോയതൊക്കെ എങ്ങനെയുണ്ട്?
പിന്നെ അതിന് ശേഷം പിന്നെ വാങ്ങി.
ആ ഓക്കെ.
ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് വാങ്ങിക്കുന്നത് സ്നേഹിതൻ.
ആ ആ തരക്കേടില്ല എന്നുള്ളത് അല്ലേ?
അപ്പോൾ നമുക്കൊരു താല്പര്യം തിരക്കടില്ല എന്നുള്ളത്.
കസ്റ്റമേഴ്സിനോട് ചോദിച്ചു നോക്ക്, ഇല്ലൊരു സത്യസന്ധമായിട്ടുള്ളവർ ചോദിച്ചാൽ മതി, നമ്മൾ ആരോടൊന്നും പറയില്ല.
ആ
നിങ്ങൾക്ക് തന്നെ എനിക്ക് തന്നെ ചോദിച്ചു നോക്കുക, എല്ലാവരും അഭിപ്രായം ചോദിച്ചു നോക്കോ.
ഓക്കെ.
എല്ലാ അതെ, രണ്ട് ലോഡ് എത്തിയിട്ടുണ്ട്.
ആ, ഇന്ന് നമുക്ക് രണ്ട് ലോഡല്ലേ എത്തിയിട്ടുള്ളത്? ആ
നമുക്കിനി മറ്റന്നാൾ വ്യാഴാഴ്ചയും പുതിയ ലോഡുണ്ട്, അന്നും നമ്മൾ സാധനം കൊടുക്കും.
ആ ഓക്കെ. അപ്പോൾ നമുക്ക് എങ്ങനെ ബുക്കിംഗ് ബുക്ക് ചെയ്യണോ?
ബുക്ക് ചെയ്യണം, ബുക്ക് ചെയ്യണവർക്ക് ബുക്ക് ചെയ്യുക, അല്ലാത്തവർ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബുക്ക് ചെയ്യണ പോലെ നമ്മൾ നേരത്തെ വിളിച്ച് കണ്ട് മാർക്ക് ചെയ്യാൻ പറയുമ്പോൾ ഉണ്ടോ, മാർക്ക് ചെയ്ത കുറേ കണ്ടില്ലേ, അതൊക്കെ നമുക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്ത ടീംസ് ആയിരുന്നു.
എല്ലാവർക്കും കൊടുക്കണ്ടേ അല്ലേ? ആ ആ നമുക്കിപ്പോൾ ഈ മൂറ കുട്ടികൾ മാത്രമാണല്ലോ അല്ലേ നമ്മളടുത്ത്?
അതെ അതെ, ഇല്ല ഇല്ല, നമ്മളിത് വെറും ഹരിയാന കുട്ടികൾ മാത്രം, അതായത് ഒറിജിനൽ ഹരിയാന കുട്ടികൾ മാത്രമേ നമ്മളിവിടെ ഫാമിൽ സപ്ലൈ ചെയ്യുള്ളൂ.
ഏ മറ്റേ ആന്ധ്ര ഒന്നും നമ്മൾ ഇറക്കണില്ലല്ലോ. ഓക്കെ.
അതായത് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ മാത്രം.
ആ
അതാണ് നമുക്ക് ഇത്രയും കസ്റ്റമേഴ്സ് നമുക്ക് എപ്പോഴും വരുന്നത്.
ആ
നമ്മൾ പറഞ്ഞാൽ കൊടുക്കുന്ന കുട്ടികൾ എന്ന് പറഞ്ഞാൽ അത്രയും ഞാൻ ക്വാളിറ്റിയുള്ള കുട്ടികളെ മാത്രമേ നമ്മൾ പർച്ചേസ് ചെയ്യുള്ളൂ.
ഓക്കെ.
പിന്നെ നമ്മുടെ ഫാം പറഞ്ഞാൽ മലബാർ ഏരിയയിൽ എന്നും ഏഴ് വർഷമായിട്ട് നമ്മൾ റണ്ണിങ്ങിലുള്ള ഫാമാണ്.
ഏത് സമയത്തും നമ്മളടുത്ത് പോത്ത് അവൈലബിൾ ആവും. ഇനിയിപ്പോൾ നമ്മളെന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തിരക്ക് കാരണം കുറേ ആളുകൾ കിട്ടാതെ പോയിരുന്നു കഴിഞ്ഞ ഇതിന് കുറേ മുന്നേ, ഒരു രണ്ട് മാസം മുന്നേ.
ആ
അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് ഇപ്പം എല്ലാവർക്കും കൊടുക്കേണ്ട രീതിയിലാണ്.
ഓക്കെ, ആ
ഇപ്പോൾ വന്നവർക്ക് എല്ലാവർക്കും പോത്തിനെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അപ്പം പണ്ടത്തെ പോലെയല്ല, കിട്ടാതെ പോണ കുറേ ടീമുണ്ടായി പണ്ട്. അത് മാറ്റി നമ്മളിപ്പോൾ എല്ലാവർക്കും ഒരേ സമയത്ത് വിളിച്ച് ക്വാണ്ടിറ്റി അത് നോക്കിയതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ,
ഇപ്പം വരുന്ന എല്ലാവർക്കും പോത്തിനെ കൊടുക്കുകയാണ്.
കൊടുക്കുന്നുണ്ട്. ആ
അതുപോലെ ഇനിയിപ്പോൾ നമുക്ക് കഴിഞ്ഞ ലോഡ് വരുന്നത് അതും എല്ലാവർക്കും വിളിച്ച് നമ്മൾ നമ്മളെ ഗ്രൂപ്പ് ഉണ്ട് അതിലെല്ലാം പറയും.
ആ ഓക്കെ
അതായത് നമുക്ക് ഏത് സമയത്തും നമ്മൾ അവൈലബിൾ പോത്ത് അവൈലബിൾ ആവും ഇനി ഇവിടെ.
ഓക്കെ. ഈ ദൂരത്തു നിന്നൊക്കെ വരുന്നവർ പ്രത്യേകിച്ച് വിളിച്ചിട്ട്?
അതെ, ദൂരത്തുനിന്ന് വരുന്നവരോട് ഞാൻ പിന്നെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരാനാണ് പറയാറ്.
ആ
കാരണം ദൂരത്തുനിന്ന് വരുന്നവരല്ല.
ഓക്കെ.
അപ്പോൾ എന്താ വെച്ചാൽ ഒന്നില്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കും, ഞങ്ങൾ മാർക്ക് ചെയ്യും.
ആ ആ ഫൈസൽ ഭായ്,
ആ
നമുക്കിപ്പോൾ ഏകദേശം നമ്മളെ ഏകദേശം എത്ര റേറ്റ് വരും നമ്മളെ കുട്ടികൾക്ക്?
അതായത് നമ്മളത്തൊരു നൂറ് കിലോ മുതൽ പതിനെട്ടായിരം മുതൽ ഉള്ള കുട്ടികൾ അവൈലബിൾ ആണ് നമ്മൾ.
ആ ഉണ്ടല്ലേ? ആ പല സൈസിലുള്ളത് അല്ലേ?
അതെ അതെ, പല സൈസിലുള്ള നൂറ് മുതലൊരു ഇരുന്നൂറ്റൻപത് വരെ.
ആ ഇതൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു
ഇതൊരു ഇരുന്നൂറ്റി പത്ത് കിലോ ആ ലെവലുണ്ടാവും.
ആ ആ ലെവലിലുണ്ടാവും അല്ലേ? പിന്നെ ചെറുതുണ്ട് അല്ലേ?
അതെ അതെ, അതൊരു എരുമ കേട്ടോ.
എരുമയാണ്. ആ എരുമ നമുക്ക് എങ്ങനെ ബുക്കിംഗ് പ്രകാരമല്ലേ ഉള്ളൂ?
ബുക്കിംഗ് അത് എരുമ അങ്ങനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ആ ആ കൂടുതൽ അങ്ങനെ കൊടുക്കുന്ന ആവശ്യക്കാരില്ല.
അതെ അതെ, ആവശ്യക്കാരാണ്, വില കൂടുതലാണ്, അതാ പ്രശ്നം, വില കൂടുതൽ.
പക്ഷെ എന്നാൽ അതിന് ആവശ്യക്കാരുണ്ടായിരുന്നു അല്ലേ? ചില വില കൂടുതലാണ് അല്ലേ? ആ ഓക്കെ.